ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഈശോമിശിഹായിൽ സ്നേഹിതരെ, വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം അഞ്ചാം അധ്യായം അതിൻ്റെ ഇരുപത്തി നാലാം വാക്യം നാം ഇപ്രകാരം വായിക്കുന്നു. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, എൻ്റെ വചനം കേൾക്കുകയും എന്നെ അയച്ചവനെ വിശ്വസിക്കുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട്, അവന് ശിക്ഷാവിധി ഉണ്ടാകുകയില്ല. പ്രിയപ്പെട്ടവരെ, നിത്യജീവൻ പ്രാപിക്കുവാനായിട്ട് എന്താണ് ചെയ്യേണ്ടതെന്ന് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിലൂടെ യേശുനാഥൻ വളരെ വ്യക്തമായിട്ട് പറയുകയാണ്. അവിടുത്തെ വചനം കേൾക്കുക, അവിടുത്തെ അയച്ചവനിൽ വിശ്വാസമർപ്പിക്കുക എന്ന്. ആയതിനാൽ പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ഈ ദിവസം അവിടുത്തെ വചനം ശ്രവിക്കുവാനും പിതാവായ ദൈവത്തിൽ വിശ്വസിക്കുവാനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.